സിനിമയുടെ വിജയം ഇന്ന് നിർണ്ണയിക്കുന്നത് കളക്ഷന്റെയും അടിസ്ഥാനത്തിലാണ്. മലയാളവും ഇന്ന് കളക്ഷനിൽ അന്യഭാഷാ സിനിമ വെല്ലുവിളിക്കുന്നിടത്ത് എത്തിയിരിക്കുന്നു. മലയാളത്തിൽ നൂറ് കോടി ക്ലബ്ബിലെത്തിയത് ഏതൊക്കെ നായകന്മാരാണെന്ന് നോക്കുന്നത് കൗതുകകരമായിരിക്കും. മലയാളത്തിൽ നൂറ് കോടി ക്ലബ്ബുകളിലെത്തിയ താരങ്ങളിലൊന്നാമൻ മോഹൻലാലാണ്. ആദ്യമായി മലയാളത്തിൽ നൂറ് കോടി കളക്ഷൻ നേടിയത് മോഹൻലാലിന്റെ പുലിമുരുകനാണ്. രണ്ടായിരത്തി പതിനാറിൽ പ്രദർശനത്തിനെത്തിയപ്പോൾ നൂറ്റി മുപ്പത്തേഴ് കോടിയിലധികം പുലിമുരുകൻ നേടി. മോഹൻലാലിന്റെ ലൂസിഫറും നൂറ് കോടി ക്ലബ്ബിലെത്തിയിട്ടുണ്ട്. സംവിധായകനായി പൃഥ്വിരാജ് എത്തിയപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് കോടിയിലധികം ലൂസിഫർ നേടി. മലയാളത്തിൽ നൂറ് കോടി ക്ലബ്ബിലെത്തിയ പ്രായം കുറഞ്ഞ നായകൻ നസ്ലിനാണ്. നസ്ലിന്റെ പ്രേമലു ആഗോളതലത്തിൽ നൂറ്റി മുപ്പത്താറ് കോടി രൂപ നേടി. മലയാളത്തിന്റെ പൃഥ്വിരാജിന്റെ ആടുജീവിതം നൂറ്റി അറുപത് കോടിയോളം നേടി. മികച്ച അഭിപ്രായവും ചിത്രം നേടിയിരുന്നു. ഫഹദിന്റെ ആവേശം എന്ന ചിത്രം നൂറ്റി അൻപത്താറ് കോടി രൂപയോളം നേടിയിട്ടുണ്ടെന്നും ബോക്സ് ഓഫീസ് കളക്ഷൻ കണക്കുകൾ സൂചിപ്പിക്കുന്നു. അജയന്റെ രണ്ടാം മോഷണം നൂറ്റി ആറ് കോടി നേടിയപ്പോൾ നടൻ ടൊവിനോയും നൂറ് കോടി ക്ലബ്ബിലെത്തി. രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രം നേരത്തെ തന്നെ നൂറ് കോടി ക്ലബ്ബിലെത്തിയെങ്കിലും മലയാളത്തിന്റെ മറ്റ് യുവതാരങ്ങളും ടൊവിനോയ്ക്കൊപ്പമുണ്ടായിരുന്നു. ഉണ്ണി മുകുന്ദന്റെ മാർക്കോയും നൂറ് കോടി ക്ലബ്ബിലെത്തിയിട്ടുണ്ട്. മലയാളത്തിലെ സോളോ നായകന്മാരുടെ നൂറ് കോടി ക്ലബ്ബുകളാണ് ഇവിടെ നോക്കിയത്. മഞ്ഞുമ്മൽ ബോയ്സ് ആദ്യമായി ഇരുന്നൂറ് കോടി ക്ലബ്ബിലുമെത്തിയിരുന്നു. ആ മാന്ത്രിക സംഖ്യയിലെത്തുന്ന അടുത്ത ചിത്രത്തിനായി കാത്തിരിക്കുകയാണ് മലയാളികൾ. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.